Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇത് നമ്മളൊരു കല്യാണത്തിന് പോകുന്ന വ്ളോഗാണ്. എൻ്റെ പപ്പായുടെ പെങ്ങടെ മോളുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പോവുകയാണ്. കല്യാണം ഇടുക്കിയിലാണ് കേട്ടോ, വണ്ണപ്പുറത്താണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പുറപ്പെട്ടു. രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ അവിടുന്ന് പുറപ്പെട്ടു, വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാനിത് വിചാരിച്ചിരുന്നത് ഒരു ലോങ് വീഡിയോ ആയിട്ട് എടുക്കണമെന്നാണ് കേട്ടോ. കാരണം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഉൾക്കൊള്ളിക്കണമെന്നൊക്കെ കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല കേട്ടോ. കുറച്ച് കുറച്ച് ഷോർട്സായിട്ട് വെറുതെ എടുക്കാനേ പറ്റിയുള്ളൂ. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് നമ്മൾ നേരെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് നമ്മൾ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചു നല്ല വഴക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാനും മാളും കണ്ണനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഓട്ടമായിരുന്നു പരിപാടി. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ ചെന്നിരിക്കുകയാണ്. എല്ലാവരും ചെന്നിരുന്നു. പക്ഷേ ഇച്ചുവിനെയും കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിത്തന്നെ നടക്കുക. അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കൊച്ചിന് ഇത്രയും വലിയൊരു ഉടുപ്പൊക്കെ ഇടുമ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് നല്ല അസ്വസ്ഥത ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു തരത്തിൽ പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചുകൊണ്ടൊക്കെ നടന്നു. പിന്നെ ജ്യൂസൊക്കെ കുറച്ച് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ പതിയെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആൾക്കാരെല്ലാം കയറി ഇരിക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഞങ്ങൾ ധൃതി കൂട്ടി കുറച്ച് നേരം അവിടെ കൊണ്ട് ഇരുത്തി നോക്കി. എന്നാലും പുള്ളിക്കാരി ഇരിക്കുന്ന ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നടക്കുവാണെങ്കിൽ നടക്കട്ടെ എന്നുള്ള രീതിയിലിരുന്നു. പിന്നെ കല്യാണപ്പെണ്ണിൻ്റെ രാവിലത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും നടന്നില്ല. എല്ലാം ചടപടേന്നുള്ള ധൃതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരുടെ വീഡിയോയുടെ കുറച്ച് ക്ലിപ്സ് ഞാനിവിടെ.
தீபம் ஜுவலிக்க கோலம் எழுதி மங்கள வாழ்த்து சேர்ந்து வர சுமங்கலி மாதர் ஆரத்தி எடுக்க மணவரை காணும் சுபதினமே. வாழை தோரணம் மாலை அசைய சந்தன வாசம் கூடி வர மாலை மஞ்சள் மந்திர ஒலியில் கண்ணுக்கு நிறைஞ்ச கல்யாணம்.
പിന്നെ ഞങ്ങൾ താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ റിലേറ്റീവ്സ് എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് രണ്ട് പേരിങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ട്. അവരുടെ വീഡിയോ ഞാനെടുത്തു. അപ്പോൾ റിലേറ്റീവ്സാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇതാ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വന്ന് രണ്ടുപേർ രണ്ടുപേർ വെച്ചാണ് കേട്ടോ കഴിക്കാൻ പോയത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇല്ലെങ്കിൽ കൊച്ചിനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും പരിപാടിയൊക്കെ ആയിരിക്കും. പിന്നെ അവിടെ കുറച്ച് പിള്ളേരെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവരുടെ കൂടെ കുറച്ച് നേരം കളിച്ചുകൊണ്ടൊക്കെ നിന്നു. ഞങ്ങളെല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ പോരുമ്പോൾ തന്നെ ഇച്ചുവിന് ചെറിയൊരു ജലദോഷവും ഒരു പനിക്കോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്തോടെ നേരെ വീട്ടിലേക്കൊന്ന് പോയിട്ട് നേരെ ഞങ്ങളെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.